Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലാലിഗയിലെ ഗെയിം വീക്ക് തേർട്ടീനിലെ ബാഴ്സലോണയുടെ മത്സരത്തെക്കുറിച്ചിട്ടാണ്. അതായത് എങ്ങനെയാണ് ഇമാനുവൽ അൽഗ്വാസിലിൻ്റെ റയൽ സോസിഡാഡ് ഹാൻസി ഫ്ലിക്കിന്റെ ബാഴ്സലോണയെ ലാലിഗയിൽ തറപറ്റിച്ചത്. അനോയിത്തയിലെ സാൻ സെബാസ്റ്റ്യനിലെ ലാ റയലിൻ്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള റയൽ അറീനയിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന മത്സരത്തിൽ ഒന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ് ബാഴ്സലോണ പരാജയപ്പെട്ടത്. പക്ഷേ ഈ ഒന്നേ പൂജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഫ്ലാറ്ററിംഗ് സ്കോർ ലൈനാണ് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രണ്ടും മൂന്നും ഒക്കെ ആകേണ്ട തരത്തിലുള്ള ഒരു മത്സരമായിരുന്നു എന്നുള്ളതാണ് എടുത്ത് പറയേണ്ടതായിട്ടുള്ള സംഭവം. ഇതോടൊപ്പം തന്നെ നമ്മൾ ചർച്ച ചെയ്യേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഈ മത്സരത്തിലെ ഒരു ബിഗ് കോൺട്രവേഴ്ഷ്യൽ ഈവൻറ്റ് തന്നെയാണ്. അത് മത്സരത്തിൻ്റെ കോൺടെക്സ്റ്റ് കൂടി കണക്കിലെടുക്കുമ്പോൾ അതിന് കാര്യമായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് വരാം. പക്ഷേ അതിനു മുമ്പ് എങ്ങനെയാണ് ഇമാനുവൽ അൽഗ്വാസിൽ എന്ന് പറയുന്ന മാനേജർ ഹാൻസി ഫ്ലിക്കിനെ ഔട്ട് ക്ലാസ് ചെയ്തത്, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കണം. അപ്പോൾ ആരാണ് ഇമാനുവൽ അൽഗ്വാസിൽ എന്നുള്ളൊരു ചോദ്യമുണ്ട്. വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു സ്പാനിഷ് മാനേജറാണ്. ബാസ്ക് റീജിയണിൽ ജനിച്ചു വളർന്നിട്ടുള്ള ഒരു ചങ്ങായിയാണ്. റയൽ സോസിഡാഡിൻ്റെ യൂത്ത് അക്കാഡമിയിലാണ് അദ്ദേഹം കളിച്ച് വളർന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് റയൽ സോസിഡാഡിന് വേണ്ടിയിട്ട് മത്സരങ്ങൾ കളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആളൊരു ഫുൾ ബാക്കാണ്, റൈറ്റ് ബാക്ക് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പ്ലേയിങ് കരിയറിൽ. പിന്നീട് അദ്ദേഹത്തിൻ്റെ മാനേജീരിയൽ കരിയർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ അൻപത്തി മൂന്നുകാരനെ സംബന്ധിച്ചിടത്തോളം റയൽ സോസിഡാഡിനെ മാത്രമേ അദ്ദേഹം ഇതുവരെ മാനേജ് ചെയ്തിട്ടുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതായത് റയൽ സോസിഡാഡിൻ്റെ യൂത്ത് ടീമിനെ മാനേജ് ചെയ്ത് തുടങ്ങുന്നു, ബി ടീമിനെ മാനേജ് ചെയ്യുന്നു, ഇൻറ്ററിം മാനേജർ ആകുന്നു. അങ്ങനെ ഒടുവിൽ റയൽ സോസിഡാഡിനെ മാനേജ് ചെയ്യാനുള്ള ദൗത്യം അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. ഈ റയൽ സോസിഡാഡ് ബാസ്ക് റീജിയനിലുള്ള ഒരു ക്ലബ്ബാണെന്നുള്ള കാര്യം ഓർക്കണം, ഈ ക്ലബ്ബ് അത്ലറ്റിക്കിൻ്റെ പോലെ തന്നെ. അങ്ങനെ ഈ ചങ്ങായി അവിടെ വന്നിട്ട് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ക്ലബ്ബാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആ ക്ലബിൻ്റെ ഒരു പോളിസി അനുസരിച്ച് എന്താണ്, യൂത്തിനെ കാര്യമായിട്ട് പ്രൊമോട്ട് ചെയ്യണം സീനിയർ ടീമിലേക്ക്. അത് ഭംഗിയായിട്ട് അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഇംപ്രസീവ് ആയിട്ടുള്ളൊരു ഒരു സ്റ്റൈൽ ഓഫ് ഫുട്ബോൾ, നല്ല രീതിയിൽ ഹൈ പ്രസ്സിങ്ങും പരിപാടികളൊക്കെ ആയിട്ടുള്ള സ്റ്റൈൽ ഓഫ് ഫുട്ബോൾ അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമല്ല, സക്സസും അതിൻ്റെ ഒപ്പം അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. കോപ്പ ഡെൽറേ കിരീടം റയൽ സോസിഡാഡിന് നേടിക്കൊടുക്കുന്ന ചിത്രം നമ്മൾ കണ്ടു. അത് നീണ്ട കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ബദ്ധവൈരികളായിട്ടുള്ള ക്ലബ് അത്ലറ്റിക്കിനെതിരെ കോപ്പ ഡെൽറേയുടെ ഫൈനലിൽ റയൽ സോസിഡാഡ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. ഈ അടുത്ത് സംഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇമാനുവൽ അൽഗ്വാസിൽ ഒരു അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു മാനേജറാണ്. ചെറിയ ബജറ്റ് വെച്ചിട്ട് ഇംപ്രസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചങ്ങയാണ്. ഈ സീസണിൽ അത്ര നല്ല രീതിയിലല്ല സോസിഡാഡ് തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ ഏത് ടീമിനെയും അവരുടെ ദിവസങ്ങളിൽ പരാജയപ്പെടുത്താൻ കഴിവുള്ള ഒരു സൈഡാണ് റയൽ സോസിഡാഡ്. ഒരു ടീമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സൈഡാണ്. അപ്പോൾ എന്തായാലും ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ശരിക്കും അവർ റയൽ സോസിഡാഡിനെതിരെ ഇടങ്ങേറാകും നമ്മൾ കണ്ടു. അപ്പോൾ ഇവിടെ തന്നെ ബാഴ്സലോണയുടെ ലൈനപ്പിലേക്ക് നമ്മൾ നോക്കുമ്പോൾ എന്താണ്, ലമീൻ യമാൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ലമീൻ യമാൽ ഇല്ലാത്ത സാഹചര്യത്തിൽ അവരുടെ ആ ഒരു ഫ്രണ്ട് ഏരിയയിൽ എന്താണ് ഷഫിൾ നടത്തേണ്ട ഒരു സിറ്റുവേഷൻ ഹാൻസി ഫ്ലിക്കിന് മുമ്പിലുണ്ടായിരുന്നു. ലമീൻ യമാലിന് ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്, ടു ത്രീ വീക്സ് ഔട്ടായിരിക്കുന്നതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ അതൊരു ബിഗ് ബ്ലോ ആണ് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം. കാരണം ഒരു നാച്ചുറൽ വിങ്ങറായിട്ട് ബാഴ്സലോണ സൈഡിലുള്ളത് ലമീൻ യമാലാണെന്നുള്ള കാര്യം ഓർക്കണം. മാത്രമല്ല ഈ സീസണിൽ ലാലീഗയിലെ ബാഴ്സലോണയുടെ രണ്ടാമത്തെ പരാജയം മാത്രമാണത്. പക്ഷേ ആ രണ്ട് പരാജയത്തിലും ഒരു common factor Lamine Yamal start ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒസാസുനക്കെതിരെ ഒസാസുനയുടെ ഹോം ഗ്രൗണ്ടിൽ ലമീൻ യമാൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് സെക്കൻഡ് ഹാഫിലാണ് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ മത്സരം ബാഴ്സലോണ പരാജയപ്പെടുന്നു. അതേപോലെ തന്നെ ഈ മത്സരത്തിൽ അദ്ദേഹം ഇഞ്ചുറി മൂലം സ്ക്വാഡിൽ പോലും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം കളി കാണാൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആ മത്സരം ബാഴ്സലോണ പരാജയപ്പെടുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇതിൽ തന്നെ ഏറ്റവും ഡെവസ്റ്റേറ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റാറ്റ് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം പറയേണ്ടതായിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാലില് മലാഗക്കെതിരെ ലാലീഗയിൽ ഒരു മത്സരത്തിൽ ഷോട്ട് ഓൺ ടാർഗറ്റ് അടിക്കാത്തതിന് ശേഷം പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു മത്സരത്തിൽ ബാഴ്സലോണ ഷോട്ട് ഓൺ ടാർഗറ്റ് അടിക്കാത്തത് എന്നുള്ള പ്രത്യേകതയുണ്ട്. ഈ സീസണിൽ ഒരുപാട് ഗോളുകൾ ബാഴ്സലോണ അടിച്ചു കൂട്ടും നമ്മൾ കണ്ടതാണ്. ഗോളുകൾ ഫ്ലിക്കിൻ്റെ ടീമിൽ ഒഴുകുകയാണെന്ന് നമ്മൾ പലപ്പോഴും സംസാരിച്ചതാണ്. പക്ഷേ ഈ മത്സരത്തിൽ റയൽ സോസിഡാഡിൻ്റെ മിഡ്ഫീൽഡേഴ്സും ഡിഫൻഡേഴ്സും ഈവൻ അറ്റാക്കിംഗ് പ്ലേയേഴ്സും ഒക്കെ മനോഹരമായിട്ട് ഡിഫെൻഡ് ചെയ്തുകൊണ്ട് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് പോലും അടിപ്പിച്ചില്ല എന്നുള്ളത് പറയേണ്ട സംഭവമാണ്. മാത്രമല്ല രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് സീസണ് ശേഷം ഈ ഒപ്റ്റ ഇത്തരത്തിലുള്ള റെക്കോർഡുകളും കാര്യങ്ങളൊക്കെ സ്വരൂപിച്ചെടുക്കാൻ തുടങ്ങിയതിന് ശേഷം ബാഴ്സലോണ ഇത് രണ്ടാം തവണ മാത്രമാണ് ഒരു ലാലിഗ മത്സരത്തിൽ ഷോട്ട് ഓൺ ടാർഗറ്റ് അടിക്കാത്തത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു ഇംപ്രസീവ് പിന്നെ പ്രകടനമാണ് നമുക്ക് സോസിഡാഡിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. അപ്പോൾ ഇതിൽ ബാക്ക് ടു ലമീൻ യമാലിലേക്ക് വന്നു കഴിഞ്ഞാൽ ലമീൻ യമാൽ ഇല്ലാത്തതോട് കൂടിയിട്ട് ആ ഫ്രണ്ട് ഏരിയയിലുള്ള ബാലൻസിലൊരു പ്രശ്നം നമുക്ക് ബാഴ്സലോണയുടെ ടീമിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ലമീൻ യമാൽ റൈറ്റിൽ കളിക്കുന്നു, റഫീഞ്ഞ ലെഫ്റ്റിൽ കളിക്കുന്നു, ലെവൻഡോസ്കി സ്ട്രൈക്കറായിട്ട്. ആ ഒരു ട്രിയോ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നതാണ് നമ്മൾ സോഫാർ കണ്ടിട്ടുള്ളത്. പക്ഷേ അതേ ഇല്ലാത്ത സാഹചര്യത്തിൽ ഫെർമിൻ ലോപ്പസിനെ റൈറ്റ് വിങ്ങിൽ കളിപ്പിക്കാനുള്ളൊരു തീരുമാനം ഹാൻസി ഫ്ലിക്ക് എടുക്കുന്നു. റഫീഞ്ഞ ലെഫ്റ്റിൽ തന്നെ കളിക്കുന്നു, ലെവൻഡോസ്കി സ്ട്രൈക്കറായിട്ട്. പക്ഷേ എന്താണ്, ഫെർമിൻ ലോപ്പസ് ഒരു ഒരു നാച്ചുറൽ വിങ്ങറല്ല. ഈവൻ റഫീനിയും ഒരു നാച്ചുറൽ വിങ്ങറല്ല. അദ്ദേഹത്തിന് ആ ഒരു ഏരിയയിൽ കളിപ്പിക്കുകയാണ്. അദ്ദേഹം കൂടുതലും ആ ഒരു ഹാഫ് സ്പേസ് യൂട്ടിലൈസ് ചെയ്യുന്ന തരത്തിലൊരു പ്ലെയറാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിലേക്കും ഈവൻ സെൻട്രൽ ഏരിയയിലേക്കും ഡ്രിഫ്റ്റ് ചെയ്തിട്ട് കളിക്കുന്ന ഒരു പ്ലെയറാണ് റഫീനിയ. അപ്പോൾ എന്താണ്, നാച്ചുറൽ വിഡ്ത്ത് ഈ ടീമിലുണ്ടായിരുന്നില്ല. പിന്നെ അതോടൊപ്പം തന്നെ ലമീൻ യമാലിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റി എന്താണ്, ബോൾ ക്യാരിയിങ് എബിലിറ്റി. അപ്പോൾ ആ ബോൾ ക്യാരിയിങ് എബിലിറ്റി ബാഴ്സലോണയെ പലപ്പോഴും അവരുടെ കൗണ്ടർ പ്രസ്സിലൂടെ അവർ ബോൾ വിൻ ചെയ്യുന്ന സാഹചര്യത്തിൽ ആ ഡിഫൻസിനെ അറ്റാക്കിലേക്ക് നീങ്ങുന്ന സിറ്റുവേഷൻ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ മത്സരത്തിൽ അങ്ങനെ ബോൾ ക്യാരി ചെയ്ത് പോകുന്നുണ്ടായിരുന്നില്ല ആരും എന്നുള്ള കാര്യം ഓർക്കണം. മിഡ്ഫീൽഡിൽ നിന്ന് ഫ്രങ്കി ഡിയോങ് അത്തരത്തിൽ ഒരു തവണ ബോൾ ക്യാരി ചെയ്യാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വിങ്ങിലൂടെ അത്തരത്തിൽ ബോൾ ക്യാരിങ് നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണ്, ഈ ഫെർമിൻ ലോപ്പസും ആ ഒരു ഇൻസൈഡ് ഏരിയയിലേക്ക് ആ റൈറ്റ് സൈഡിൽ നിന്ന് അകത്തോട്ട് കയറുന്നു. അതുപോലെ തന്നെ റഫീനിയും അകത്തോട്ട് കയറുന്നു. ലെവൻഡോസ്കി ഓൾറെഡി സെൻട്രൽ ഏരിയയാണ് ഓക്യുപ്പൈ ചെയ്യുന്നത്. അപ്പോൾ കൂണ്ടയാണ് പിന്നെ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ അലഹാൻദ്രോ ബാൾഡെ ആ ഒരു ലെഫ്റ്റ് ബാക്ക് റോളിൽ നിന്നും അവിടെ നിന്നും വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇത് സത്യം പറഞ്ഞാൽ റയൽ സോസിഡാഡിന് കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുത്തു. കാരണം അവർ അവരുടെ ആ ഒരു സെൻട്രൽ ഏരിയ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ സെൻട്രൽ ഏരിയ പാക്ക് ചെയ്ത് കൊടുത്തിട്ട് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം പിന്നെ വൈഡ് ഏരിയയിൽ ത്രെട്ടില്ല. വൈഡ് ഏരിയയിൽ ത്രെട്ടില്ലാത്തതോടുകൂടി എന്താണ്, അവർക്ക് ആ സെൻട്രൽ ഏരിയയിലൂടെ തന്നെ കളിക്കണം. ഈ സെൻട്രൽ ഏരിയയിലൂടെ കളിക്കുമ്പോൾ അതിപ്പോൾ ബ്രൈസ് മെൻഡസ് ആണെങ്കിലും സൂചിച്ചാണെങ്കിലും സുബിമെൻഡി ആണെങ്കിലും ഒക്കെ അനായാസമായിട്ട് പിന്നെ ഇൻ്റർസെപ്ഷൻസ് നടത്തുന്നു. അവർ നല്ല സ്ട്രക്ചറിൽ നിന്നിട്ട് ഡിഫെൻഡ് ചെയ്യുന്നു. മാത്രമല്ല അവരുടെ man to man pressing impressive ആയിരുന്നുള്ള കാര്യം ഓർക്കണം. ബാഴ്സലോണയ്ക്ക് പലപ്പോഴും ശ്വാസം വിടാൻ സമയം കൊടുക്കുന്നുണ്ടായിരുന്നില്ല. ബാഴ്സലോണ പൊസഷൻ ഒരുപാട് കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പക്ഷേ അതുകൊണ്ട് ബാഴ്സലോണയ്ക്ക് റയൽ സോസിഡാഡിനെ ഹേർട്ട് ചെയ്യാനേ പറ്റുന്നുണ്ടായിരുന്നില്ല ഒരു തരത്തിലും. പിന്നെ മാത്രമല്ല ഫ്രണ്ട് പ്ലെയേഴ്സ് ആയിട്ടുള്ള ഇപ്പോൾ കൂബോ, പിന്നെ ഷെറാൾഡോ ബെക്കർ, ഇവരുടെയൊക്കെ പ്രസ്സിങ് എബിലിറ്റിയും അവരുടെയൊക്കെ വർക്ക് റേറ്റൊക്കെ ഇമ്പ്രസീവാണ്. അതിൽ തന്നെ കൂബോ ഒക്കെ മത്സരത്തിന് മൂന്നാമത്തെ മിനിറ്റിൽ തന്നെ പുറകിലേക്കൊക്കെ വന്നിട്ട് റഫീൻ്റെ അടുത്ത് നിന്നൊക്കെ ബോൾ വിൻ വിൻ ചെയ്തിട്ട് പോകുന്ന സിറ്റുവേഷനൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ കൂബോയുടെ ബോൾ ക്യാരിങ് എബിലിറ്റി ഈ മത്സരത്തിൽ വളരെ ഇമ്പ്രസീവ് ആയിരുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ടും അത്തരത്തിലുള്ള ബോൾ ക്യാരിങ് എബിലിറ്റി നമുക്ക് ബാഴ്സലോണയിൽ ഈ മത്സരത്തിൽ ലമീൻ്റെ അഭാവത്തിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. പിന്നെ ഈ മിഡ്ഫീൽഡിൽ ഡബിൾ പിവോട്ടിൽ കളിച്ചിട്ടുണ്ടായിരുന്നത് കസാഡയും അതുപോലെ തന്നെ ഫ്രങ്കി ഡിയോങ്ങാണ്. അപ്പോൾ എന്നിട്ട് ഫ്രങ്കി ഡിയോങ് ഹാഫ് ടൈമിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അത് ഇഞ്ചുറി മൂലമാണോ ടാക്ടിക്കൽ ഡിസിഷൻ ആണോ എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയില്ല. എന്തായാലും ഫ്രങ്കി ഡിസപ്പോയിൻറ്റഡ് ആയിട്ടാണ് അദ്ദേഹത്തിൻ്റെ മുഖത്തുള്ള എക്സ്പ്രഷൻ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഫ്രങ്കി എന്താണ് ആ ഒരു ഏരിയയിൽ ഡിഫെൻസീവ്ലി സ്ട്രഗിൾ ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു മിഡ്ഫീൽഡിലൂടെയൊക്കെ പിന്നെ ബോളുമായിട്ട് റയൽ സോസിഡാഡ് പോകുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെന്താണ്, പെഡ്രി ആ ഒരു ടെൻ റോൾ ഈ മത്സരത്തിൽ കൃത്യമായിട്ടും സ്ട്രഗിൾ ചെയ്യുന്ന നമ്മൾ കണ്ടു. ആളുടെ ബെസ്റ്റ് പൊസിഷൻ അല്ല ആ ഒരു ടെൻ റോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നുണ്ട്. പക്ഷേ ടെൻ റോളിൽ മോശമില്ലാത്ത രീതിയിലൊരു ഇമ്പാക്റ്റ് പെഡ്രി ഉണ്ടാക്കുന്നുണ്ട്. പെഡ്രി കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുക ഒന്നുകൂടെ താഴോട്ട് ഇറങ്ങി കളിക്കുന്ന സിറ്റുവേഷനാണ് നമുക്കറിയുന്നതാണ്. അപ്പോൾ എന്തായാലും പെഡ്രി ആ ഒരു ടെൻ റോൾ സ്ട്രഗിൾ ചെയ്യുന്നു. പിന്നെ വിത്ത് റൈറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത് കൂണ്ടിയാണ്. കൂണ്ടിയുടെ ബെസ്റ്റ് ഈ സീസണിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്, ലിങ്കപ്പും ഓവർലാപ്പിംഗ് റണ്ണും അണ്ടർലാപ്പിംഗ് റണ്ണും കാര്യങ്ങളൊക്കെ നടത്തുന്ന സാഹചര്യത്തിലാണ്. പക്ഷേ അവിടെ ഒരു വിങ്ങറിൻ്റെ പ്രസൻസ് ഉണ്ടായിരുന്നു, ലമീൻ യമാലിൻ്റെ പ്രസൻസ് ഉണ്ടായിരുന്നു. ഇവിടെ എന്താണ് ഫെർമിൻ ലോപ്പസിൻ്റെ പ്രസൻസ് ആണ്. അത് കൂണ്ടയും ഹെൽപ്പ് ചെയ്തില്ല. കൂണ്ടയുടെയും ഇൻഡിവിജ്വൽ പെർഫോമൻസ് വളരെ മോശമായിരുന്നു, വളരെ സ്ലോപ്പി ആയിരുന്നു. പാസ്സൊക്കെ വെറുതെ കളയുന്ന സിറ്റുവേഷനൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു ഈ മത്സരത്തിൽ. ആ രീതിയിൽ പല പ്ലേയേഴ്സിൻ്റെയും ഇൻഡിവിജ്വൽ പെർഫോമൻസ് ഈ മത്സരത്തിൽ വളരെ മോശമായിരുന്നതാണ്. പെഡ്രിയുടെ പെഡ്രിയെ നമ്മൾ പലപ്പോഴും പ്രകീർത്തിച്ച് സംസാരിക്കാറുള്ളതാണ്. പക്ഷേ ഈ മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ ഇൻഡിവിജ്വൽ പെർഫോമൻസ് മോശമായിരുന്നു. പിന്നെ റഫീനിയ, അഗെയിൻ റഫീനിയും ഈ മത്സരത്തിൽ സ്ലോപ്പി ആയിരുന്നു. ഈ സീസൺ എക്സെപ്ഷണലായിട്ടാണ് ചെങ്ങ കളിച്ചുകൊണ്ടിരിക്കുന്നത്, പക്ഷേ സ്ലോപ്പി ആയിരുന്നു. പക്ഷേ ഇതിനൊക്കെ കാരണം റയൽ സോസിഡാഡിൻ്റെ പ്രസ്സിങ് മികച്ചതായിരുന്നു. അവരധികം സമയം കൊടുക്കുന്നുണ്ടായിരുന്നില്ല ബാഴ്സലോണ പ്ലേയേഴ്സിന് ബോൾ എന്താ പറയുക പ്രിസൈസ് പാസും കാര്യങ്ങളും ചൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഹാൻസി ഫ്ലിക്കിൻ്റെ സ്റ്റൈലിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ ബോൾ വിൻ ബാക്ക് ചെയ്തതിന് ശേഷം പെട്ടെന്ന് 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 പ്രിസൈസ് പാസുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് മുമ്പോട്ട് പോകുക എന്നുള്ളത്. വേർട്ടിക്കൽ പാസുകളാണല്ലോ കൂടുതലുണ്ടായിരിക്കുക.
പക്ഷേ അതിന് കൃത്യമായിട്ടും ഇവന്മാർ അനുവദിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. സോസിഡാഡിൻ്റെ പ്രസ്സിങ് ബ്രില്യൻ്റ് ആയിരുന്നു. ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിന് അവരുടെ തന്നെ മെഡിസിൻ ഈ മത്സരത്തിൽ ടേസ്റ്റ് ചെയ്യാൻ ഒരു അവസരം കിട്ടിയെന്നുള്ളതാണ്. കാരണം സോസിഡാഡിൻ്റെ കൗണ്ടർ പ്രസ്സിംഗ് ഒക്കെ ഇംപ്രസീവ് ആയെന്നുള്ള കാര്യം ഓർക്കണം. സുബിമെൻഡിയൊക്കെ മിഡ്ഫീൽഡിൽ ബ്രില്യൻ്റ് ആയിരുന്നു. ബ്രേസ് മെൻഡസ് ആണെങ്കിലും സൂചിച്ചാണെങ്കിലും അടിപൊളിയായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെന്താണ്, ഈവൻ സുബേൽദ ഡിഫൻസ് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മ്യൂനോസിൻ്റെയൊക്കെ ഡിഫെൻഡിങ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ മാൻ ഹാൻഡിൽ ചെയ്യേണ്ട സാഹചര്യത്തിൽ മാൻ ഹാൻഡിൽ ചെയ്യുന്നവർ ഫൗളുകൾ കുറേ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ ബാഴ്സലോണയുടെ ഫ്ലോയെ നഷ്ടപ്പെടുത്താൻ അവർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇനി നമ്മൾ ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ കുബാർസി പത്ത് സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നാണ് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു മാസ്ക് ഇട്ടിട്ട് ചെങ്ങായി അതാ ഈ മത്സരത്തിൽ കളിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. എന്തിൻ്റെ കുഞ്ഞാണാവത്? എന്നിട്ട് ഹെഡറും കാര്യങ്ങളൊക്കെ ഈ മത്സരത്തിൽ നടത്തുന്നുണ്ടായിരുന്നു. ഒരു രക്ഷയില്ല. ബ്രേവറിക്ക് കയ്യടി കൊടുക്കാതെ നിവൃത്തിയില്ല എന്നുള്ളതാണ്. ഒരു രക്ഷയില്ല. പതിനേഴുകാരൻ സ്റ്റിച്ചും പരിപാടികളൊക്കെ ഉണ്ട്, പക്ഷെ മാറി നിൽക്കാൻ യാതൊരു താല്പര്യം കാണിക്കുന്നില്ല. ഹാൻസി ഫ്ലിക്ക് പറഞ്ഞത് പുള്ളിക്കാരൻ കളിക്കാൻ റെഡിയായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പുള്ളിക്കാരനെ കളിപ്പിച്ചതെന്നുള്ളതാണ്. ആളുടെ ഈവൻ എന്താ പറയുക, ആ ലൈൻ ബ്രേക്കിംഗ് പാസുകളും കാര്യങ്ങളൊക്കെ ഡിഫൻസിന് കൊടുക്കുന്നതും ഭയങ്കര രസമായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടതുള്ളത്. ഇനിഗോ മാർട്ടിനസ് അദ്ദേഹത്തിന് കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇനി ഗോൾ കീപ്പറിൻ്റെ കാര്യം, ഇനിയാക്കി പെന്യ ഇനിയാക്കി പെന്യ ഈ മത്സരത്തിലും സേവുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഷോർട്ട് സ്റ്റോപ്പിംഗ് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ ഡിസ്ട്രിബ്യൂഷൻ, അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ചില ചോയ്സ് ഓഫ് പാസുകളൊക്കെ പ്രശ്നമായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഈ ഹാൻസി ഫ്ലിക്കിൻ്റെയൊക്കെ സ്റ്റൈലിൽ ഒരു സ്വീപ്പർ കീപ്പറിൻ്റെ പങ്ക് വളരെ വലുതാണെന്നുള്ള കാര്യം ഓർക്കണം. അതോടൊപ്പം തന്നെ കീപ്പറിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എന്തായാലും ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ദാ നൈക്കി ഡീലും കാര്യങ്ങളൊക്കെ നടന്നിരിക്കുകയാണ്. നമ്മൾ മുമ്പും സംസാരിച്ചിട്ടുള്ള സംഭവമാണ്. അവർ അസാധ്യ റണ്ണിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള പരാജയങ്ങൾ സീസണിൽ സംഭവിക്കുമ്പോൾ നമുക്ക് ഓരോ റിയലൈസേഷൻ തരും. എന്തുകൊണ്ട് ബാഴ്സലോണയ്ക്കൊരു ഒരു വിങ്ങറിന് ആവശ്യമുണ്ട് എന്നുള്ളത് നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിരുന്നത് എന്തിനാണെന്നുള്ളത് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു നാച്ചുറൽ വിങ്ങറിൻ്റെ അഭാവം ബാഴ്സലോണയിലുണ്ട്, കൃത്യമായിട്ട് നമുക്കറിയുന്നതാണ്. അതുപോലെ തന്നെ ലാമാസിയ ഇംപ്രസീവായിട്ടുള്ള പ്രകടനം ആ മിഡ്ഫീൽഡിലൊക്കെ കാഴ്ചവെക്കുന്നുണ്ട്. അവർ സ്റ്റെപ്പ് അപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ ആ മിഡ്ഫീൽഡിലും അവർ പിന്നെ അഡീഷൻസ് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഒരു നാച്ചുറൽ ബോൾ വിന്നറിൻ്റെ ഒരു ഒരു അഭാവം നമുക്കതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഫ്രങ്കി ഡിയോങ്ങിനെ സംബന്ധിച്ചിടത്തോളം എൽ ക്ലാസിക്കോയിൽ റയൽ മാഡ്രിഡിനെതിരെ അദ്ദേഹം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടു. പക്ഷേ ഓവറോൾ ഇഞ്ചുറിയിൽ തിരിച്ചു വന്നിട്ടുള്ള ഫ്രങ്കിയാണ്. പക്ഷേ സ്റ്റിൽ എന്താണ് ആ ഒരു കൺട്രോളിങ് നേച്ചറൊക്കെയാണ് അദ്ദേഹത്തെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഡിഫെൻസീവ്ലി വൾണറബിൾ ആകുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നു. അത് ഇത്തരത്തിലുള്ള ടീമുകൾക്കെതിരെ കളിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഓരോ റിയലൈസേഷൻ നമുക്ക് വരിക എന്നുള്ള കാര്യം ഓർക്കണം. എന്തായാലും ഇനി ഈ ബാഴ്സലോണയുടെ ഹാൻസി ഫ്ലിക്കിന് കീഴിലെ ഫേമസ് ആയിട്ടുള്ള ഒരു ഓഫ് സൈഡ് ട്രാപ്പ്, അതിനെ ബീറ്റ് ചെയ്യാനുള്ള ഒരു പ്ലാൻ കൂടി ഇമാനുവൽ അൽഗ്വാസിലുണ്ടായിരുന്നു. അതെന്തായിരുന്നു വെച്ചാൽ ഇപ്പോൾ അത് ഒരുപാട് ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചില്ല, പക്ഷേ ചില മൊമെൻറ്റ്സിൽ നമുക്കത് കാണാൻ സാധിക്കുന്നത് കൃത്യമായിട്ടും. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൈലൈൻ ഉണ്ട് ബാഴ്സലോണ, ഈ ഓഫ് സൈഡ് ട്രാപ്പ് ബീറ്റ് ചെയ്യാനായിട്ടുള്ള ഡീകോയ് റണ്ണ് ചെങ്ങായി ഇംപ്ലിമെൻറ്റ് ചെയ്ത് വളരെ ഇമ്പ്രസീവായിട്ട് എനിക്ക് തോന്നി. അതായത് ഒരു ഡമ്മി റണ്ണ്, ആദ്യം ഒരാളങ്ങോട്ട് റൺ ചെയ്യും, അപ്പോൾ ആ ആൾക്ക് വേണ്ടിയിട്ട് ട്രാപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ തൊട്ടടുത്ത് അദ്ദേഹത്തിന് കൂടെ ഡീപ്പ് ഏരിയയിൽ നിന്ന് മറ്റൊരാൾ കൂടി റൺ ചെയ്യുന്നുണ്ടാവും. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ട്രാപ്പ് ഇടാൻ പറ്റില്ലല്ലോ, കാരണം ആൾ ഡീപ്പ് ഏരിയയിൽ നിന്നാണ് റൺ ചെയ്തുകൊണ്ട് വരുന്നത്. ആദ്യം ഓടിയ ആൾക്ക് വേണ്ടിയിട്ടാണ് ട്രാപ്പ് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അത്തരത്തിൽ ഈ ഒരു പിന്നെ ഓഫ് സൈഡ് ട്രാപ്പിനെ ബീറ്റ് ചെയ്യാനുള്ള ശ്രമം സോസിഡാഡിൻ്റെ ഭാഗം നമുക്ക് കാണാൻ സാധിച്ചത് അത് ഇമ്പ്രസീവായിട്ട് തോന്നി. അപ്പോൾ ഇവിടെ കൃത്യമായിട്ടും ഇമാനുവൽ അൽഗ്വാസിൽ ബാക്കിയുള്ള ടീമുകൾക്കൊരു ബ്ലൂ പ്രിൻറ്റ് കാണിച്ചു കൊടുത്തിരിക്കുകയാണ് എങ്ങനെയാണ് ബാഴ്സലോണയ്ക്കെതിരെ കളിക്കേണ്ടതെന്നുള്ളത്, ഹാൻസി ഫ്ലിക്കിന്റെ ബാഴ്സലോണയ്ക്കെതിരെ കളിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇവിടെ നമുക്കറിയാം ലമീൻ യമാലിൻ്റെ ഒരു ഒരു വലിയ വിടവുണ്ട്, പക്ഷേ സ്റ്റിൽ ഈ ഹൈലൈനെ ബ്രീച്ച് ചെയ്യാനും ഈ ഓഫ് സൈഡ് ട്രാപ്പിനെ എങ്ങനെ മറികടക്കാമെന്നുള്ളതിൻ്റെയൊക്കെ ഒരു ഐഡിയ ഇപ്പോൾ മറ്റ് ആളുകൾക്കും കിട്ടിയിട്ടുണ്ടാകും. എക്സിക്യൂട്ട് ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവമായിരിക്കും. അതോടൊപ്പം തന്നെ എങ്ങനെ പ്രസ് ചെയ്യണം, എങ്ങനെ ഈ ടീമിനെതിരെ കൗണ്ടർ പ്രസ് ചെയ്യണം. ഇപ്പോൾ നമ്മുടെ ഈ ടീമിൻ്റെ ആവറേജ് പൊസിഷൻ നോക്കി കഴിഞ്ഞാൽ, ബാഴ്സലോണയുടെ ആവറേജ് പൊസിഷൻ നോക്കി കഴിഞ്ഞാൽ എന്താണ്, വിട്ടില്ല. സോസിഡാഡിൻ്റെ ആവറേജ് പൊസിഷൻ നോക്കിയാൽ ഈവൻ വിങ്ങറായിട്ടുള്ള കൂബോ വിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം പലപ്പോഴും സെൻട്രൽ ഏരിയയിലേക്ക് വരുന്നുണ്ടായിരുന്നു, ആ ഒരു സെൻട്രൽ ഏരിയ പാക്ക് ചെയ്യാനായിട്ട്. ബെക്കറും അതേപോലെ ആ ഒരു സെൻട്രൽ ഏരിയയ്ക്ക് വരുന്നുണ്ടായിരുന്നു. പിന്നെ ആ ഒരു മിഡ് ഏരിയ ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇമാനുവൽ അൽഗ്വാസിൽ. അപ്പോൾ ആ മിഡ് ഏരിയയിലൂടെ കളിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാകാണ്. ഇത് ആവറേജ് പൊസിഷൻ നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ വളരെ ഇമ്പ്രസീവായിട്ടുള്ള ടാക്ടിക്കൽ സെറ്റപ്പ് ആയിരുന്നു സോസിഡാഡിൻ്റെ ഭാഗം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനെ ബ്രേക്ക് ചെയ്യാൻ, വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യാൻ ബാഴ്സലോണയിൽ ആരും ഉണ്ടായിരുന്നില്ല. ഇനി നമ്മൾ മത്സരത്തിൻ്റെ ഇവൻറ്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്താണ്, മത്സരത്തിൻ്റെ പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ ബാഴ്സലോണ ലീഡ് എടുത്തു എന്ന് കരുതി. അവിടെയാണ് ആ കോൺട്രവേഴ്ഷ്യൽ ഇവൻറ്റ്. കുബാർസിയുടെ മനോഹരമായിട്ടുള്ള ലൈൻ ബ്രേക്കിംഗ് പാസ്, ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിലേക്ക് നീങ്ങി നിന്നിട്ടുണ്ടായിരുന്ന പിന്നെ ഫ്രെങ്കിയെ പിക്ക് ചെയ്യുന്നു. ഫ്രെങ്കി കുറച്ചുകൂടെ റോമിയാനുള്ള ഫ്രീഡം കൊടുത്തിട്ടുണ്ടായിരുന്നു, കസാഡോ ആണ് സിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഫ്രെങ്കി എന്നിട്ട് അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നു. എന്നിട്ട് അദ്ദേഹം ബോക്സിൻ്റെ പുറത്തുനിന്നൊരു ഷോട്ട് അടിക്കുന്നു. അത് ഡിഫ്ലക്റ്റ് ചെയ്തിട്ട് ഒരു സോസിഡാഡിൻ്റെ താരം വന്ന് ഹെഡ് ചെയ്ത് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുന്നത് ലെവൻഡോസ്കി നല്ല രീതിയിൽ തിരിഞ്ഞ് ഫിനിഷ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഇവിടെ ഒരു നീണ്ട ചെക്കിനൊടുവിൽ ഓഫ് സൈഡ് ആണെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തി. ലെവൻഡോസ്കി ഓഫ് സൈഡ് ആണെന്നുള്ളത്. അതായത് ഇത് പിന്നെ ഫ്രെങ്കി ഡിയോങ്ങിൻ്റെ കാലിൽ നിന്ന് തെറിക്കുന്ന സാഹചര്യത്തിൽ അവിടെ ലെവ ഓഫ് സൈഡ് ആയിരുന്നു എന്നുള്ളത്. ഇവിടെ നമുക്കറിയാം ലാലിഗയിൽ semi automated off side technology ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ടെക്നോളജിയുടെ ഭാഗത്ത് നിന്ന് മിസ്റ്റേക്ക് വരില്ല എന്നുള്ളത് തന്നെയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇവിടെ ഇവർ തന്നെ പുറത്തുവിട്ടിട്ടുള്ള ഇമേജ് നമ്മൾക്ക് കാണുമ്പോൾ അവിടെ അവർക്ക് മിസ്റ്റേക്ക് പറ്റി എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഈ സെമി ഓട്ടോമാറ്റിക് ടെക്നോളജി ഇപ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ള സംഭവമാണ്. പന്ത്രണ്ടോളം ക്യാമറകൾ ഉണ്ടായിരിക്കും സ്റ്റേഡിയത്തിന് ചുറ്റും. മാത്രമല്ല ഇരുപത്തിയൊൻപത് ബോഡി പാർട്സിനെ ഇവർ ട്രാക്ക് ചെയ്യുന്നുണ്ടായിരിക്കും ഈ ക്യാമറ ആംഗിൾ. അതിൽ തന്നെ ടോ അതിൽ ഒരു ബോഡി പാർട്ടാണ്, ഇവർ ട്രാക്ക് ചെയ്യുന്ന ഒരു ബോഡി പാർട്ടാണ്. അപ്പോൾ എന്നിട്ടും എങ്ങനെ ഈ മിസ്റ്റേക്ക് പറ്റി എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇത് ലാലീഗയുടെ ഭാഗത്ത് നിന്ന് അവർ ഇതൊരു മിസ്റ്റേക്കാണെന്ന് അഡ്മിറ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ അവർ പുറത്തുവിട്ട ചിത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടും മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഡിഫൻഡറിൻ്റെ ഫൂട്ട് ഈ ലെവൻഡോസ്കിയുടെ ഫൂട്ടായിട്ട് കണ്ടു അവരെന്നുള്ളതാണ്, മാറിപ്പോയി എന്നുള്ളതാണ്. അതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. എന്തായാലും ടെക്നോളജിയും ഹൺഡ്രഡ് പെർസെൻറ്റ് ആക്യുറസി ഒന്നും ഒരിക്കലും ഗ്യാരണ്ടി ചെയ്യില്ല എന്നുള്ളതിന് മറ്റൊരു ഉദാഹരണമാണ് ഇത്. അത് ഹാൻസി ഫ്ലിക്കും മറ്റ് ബാഴ്സലോണ പ്ലേയേഴ്സൊക്കെ മത്സരത്തിന് ശേഷം അതിനെക്കുറിച്ച് സംസാരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് മീമുകളും കാര്യങ്ങളും, ലെവൻഡോസ്കിയുടെ ഷൂസിൻ്റെ വലിപ്പം ഇത്രയുണ്ട് എന്നുള്ള രീതിയിലുള്ള മീമുകളും കാര്യങ്ങളൊക്കെ നമുക്ക് മത്സരത്തിന് ശേഷം കാണാൻ സാധിച്ചു. എന്തായാലും ആ ഒരു മൊമെൻറ്റിൽ ആ ഒരു സ്ക്രാപ്പി ഗോള് ബാഴ്സലോണയ്ക്ക് കിട്ടിയിരുന്നെങ്കിൽ മത്സരത്തിന് തുടക്കം മോശമില്ലാത്ത രീതിയിലാണ് ബാഴ്സലോണ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ ഗോൾ ചിലപ്പോൾ മത്സരത്തിൻ്റെ ഗതിയെ തന്നെ മാറ്റിമറിച്ചേനെ, നമുക്കത് പറയാൻ പറ്റില്ല. കാരണം പന്ത്രണ്ടാമത് മിനിറ്റിൽ ആ ഗോൾ വരുന്നു, പിന്നെ മത്സരത്തിൻ്റെ ഗതി എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പറ്റാത്തൊരു സംഭവമല്ലേ. എന്തായാലും ആ ഗോൾ വന്നില്ല. അതിനുശേഷം പക്ഷേ റയൽ സോസിഡാഡ് ഗെയിം റേസ് ചെയ്യുന്നു. പിന്നെ കംപ്ലീറ്റ്ലി റയൽ സോസിഡാഡ് ബാഴ്സലോണയെ ഔട്ട് പ്ലേ ചെയ്യുന്നതിനാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഓവറോൾ ഗെയിമിലെ മൊത്തത്തിലുള്ള പ്രകടനം നോക്കിക്കഴിഞ്ഞാൽ ബാഴ്സലോണ വളരെ മോശം പെർഫോമൻസാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിന് നമുക്ക് ഇമാനുവൽ അൽഗോസിൽ തന്നെയാണ് ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ളത്. പിന്നെന്താണ്, ഒരു കോർണർ ഹെഡർ അറ്റംപ്റ്റ് പിന്നെ നമുക്ക് കുബാർസിയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തന്നെ ഈ കൂബോടൊക്കെ റണ്ണിങ് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അതിൽ തന്നെ റഫീനിയ റൈറ്റ് വിങ്ങിൽ നിന്ന് ലെഫ്റ്റ് വിങ്ങിലേക്ക് പാസ് കൊടുക്കാൻ ശ്രമിച്ചത് ഇൻ്റർസെപ്റ്റ് ചെയ്യുന്ന അനായാസമായിട്ട് താഴോട്ടിറങ്ങി വന്നിട്ട് എന്നിട്ട് കൂബോയുടെ റണ്ണ് മികച്ചതായിരുന്നു. കൂബോയുടെ വിങ് പ്ലേ ബ്രില്യൻ്റ് ആണ്. അങ്ങനെ അദ്ദേഹം ഒരു ഒരു ക്രോസ് ആ സിക്സ് യാർഡ് ഏരിയയിലേക്ക് കൊടുക്കുന്നു. അത് അവിടെ ഒരു ഒരു കെയോസ് സംഭവിക്കുകയാണ്. അവിടെ ബാഴ്സലോണ രക്ഷപ്പെട്ടു പോകുന്ന സിറ്റുവേഷൻ കാണാൻ സാധിക്കുന്നു. പ്ലേയേഴ്സ് സ്ലൈഡ് ചെയ്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ അവർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ബ്രൈസ് മെൻഡസിൻ്റെ ഒരു ഫ്രീ കിക്ക് ഇനിയാക്കി പിന്നെ നല്ല രീതിയിൽ സേവ് ചെയ്യുന്നു. കൂബോ കോർണറിൽ നിന്ന് ഷോർട്ട് കോർണർ എടുക്കുന്നത് ആ റൈറ്റ് സൈഡിൽ നിന്ന് കട്ടിൻ സൈഡ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ഷോട്ട് അഗെയിൻ ഇനിയാക്കി പിന്നെ സേവ് ചെയ്യുന്നു. പിന്നെ ബാഴ്സലോണ എങ്ങനെയാണ് മത്സരത്തിൽ ഗോൾ കൺസീഡ് ചെയ്യുന്നത്? അതിൽ ഇനിയാക്കി പെനയുടെ സർവീസിനെ കുറിച്ച് നമ്മൾ നേരത്തെ സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ ലോങ് ബോൾ ഇവർ നല്ല രീതിയിൽ പ്രസ് ചെയ്യാണ് മുമ്പിൽ. അപ്പോൾ പിന്നെ ലോങ് ബോൾ കൊടുക്കുക എന്നുള്ളതാണ് ആകെയുള്ള ഓപ്ഷൻ ഉള്ളത്. പക്ഷേ അത്ര ക്വാളിറ്റി ബോളല്ല. ഹെഡർ സോസിഡാഡ് വിൻ ചെയ്യുന്നു. പിന്നെ സെക്കൻഡ് ബോളും അവിടെ സോസിഡാഡ് വിൻ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ആ സെക്കൻഡ് ബോൾ ബാഴ്സലോണ വിൻ ചെയ്യുക എന്നുള്ളത്. അവിടെ ബാഴ്സലോണയ്ക്ക് അത് വിൻ ചെയ്യാൻ സാധിച്ചില്ല. ആ ഹെഡർ എന്താണ് പിന്നെ നമ്മുടെ ഷെറാൾഡോ ബക്കറിലേക്കാണ് പോയി വീണിട്ടുണ്ടായിരുന്നത്. അവിടെ ഓൾറെഡി മറ്റൊരു താരം ഓഫ് സൈഡിൽ നിൽക്കുന്നുണ്ട്, പക്ഷേ ഷെറാൾഡോ ബക്കർ ഡീപ്പ് ഏരിയയിൽ നിന്നാണ് റൺ നടത്തിയിട്ടുണ്ടായിരുന്നത്. ലെഫ്റ്റ് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് അദ്ദേഹം ഓടിയെത്തുന്നു. എന്നിട്ട് മനോഹരമായിട്ടുള്ള ബക്കറിനെ ഫിനിഷ് നമ്മൾ കാണുന്നു. ബക്കറിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഗോളാണ് ലാ ലീഗയിലെ ഈ സീസണിൽ. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഈ സീസണിൽ തന്നെ ആദ്യത്തെ ഗോളാണ്. അത് ബാഴ്സലോണയ്ക്കെതിരെയാണ് അദ്ദേഹം അടിച്ചിട്ടുള്ളത്. അങ്ങനെ സോസിഡാഡിനെ സംബന്ധിച്ചോളം ആ ഒരു ഡിസേർവിംഗ് ലീഡ് എടുക്കാൻ സാധിക്കുന്നു. അവിടുന്ന് അധികം വൈകാതെ തന്നെ അവർക്ക് ലീഡ് ഉയർത്താനുള്ള ഗോൾഡൻ അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ജൂൾസ് കുണ്ടയുടെ മോശം പാസ്, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വേഴ്സ്റ്റ് പെർഫോമൻസ് ആണ് ഈ സീസണിൽ ഇത്. അപ്പോൾ അദ്ദേഹം പിന്നെ ആ ഒരു ലെവൻഡോസ്കിയുടെ നിന്ന് റൈറ്റ് സൈഡിൽ ബോൾ റിസീവ് ചെയ്യുന്നു, എന്നിട്ട് പാസ് കൊടുത്തതാണ്. എനിക്കൊന്ന് കസേടക്കാണോ പാസ് കൊടുത്തതെന്നാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ വളരെ വേവേഡ് പാസ്, അത് നേരെ പിന്നെ സോസിഡാഡിൻ്റെ പ്ലെയറിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. എന്നതിന് ശേഷം ഈ കൂബോയുടെ കൂബോയുടെ ടേണും കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രസ് റെസിസ്റ്റൻസൊക്കെ നമുക്ക് ആ ഒരു മൂവിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നിട്ട് ചെങ്ങായി അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. അദ്ദേഹത്തിന് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അഗെയിൻ ഇവിടെ രണ്ട് പ്ലേയേഴ്സിൻ്റെ മനോഹരമായിട്ടുള്ള റൺ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെന്താണ്, ഷെറാൾഡോ ബെക്കറിലേക്ക് എത്തുന്നു. ഷെറാൾഡോ ബെക്കർ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് കൊടുക്കുകയാണ്. ഒയാർസബാൽ ഒയാർസബാലിനെ സംബന്ധിച്ചിടത്തോളം ടാപ്പിനാണ് ചെങ്ങായി, പക്ഷേ അത് പുറത്തേക്കാണ് അടിച്ചു കളഞ്ഞത്. വേവേഡ് ഫിനിഷിങ്, വളരെ മോശം ഫിനിഷിങ്. അവിടെ ബാഴ്സലോണ രക്ഷപ്പെട്ടു പോകുന്നു നമ്മൾ കണ്ടു. പിന്നെ സെക്കൻഡ് ഹാഫിലെ സ്ഥിതിഗതികൾ നോക്കിക്കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫിൽ കൂബോ ഹാഫ് ലൈനിൻ്റെ തൊട്ട് പുറകിൽ റയൽ സോസിഡാഡിൻ്റെ ഏരിയയിൽ ബോൾ റിസീവ് ചെയ്ത ഉടനെ തന്നെ ഫസ്റ്റ് ടൈം അദ്ദേഹം ഒരു റിവേഴ്സ് ബോൾ കൊടുക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ സെൻട്രൽ ഏരിയയിലൂടെ സോസിഡാഡിൻ്റെ താരങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ അത് ബൗൺസ് ചെയ്തിട്ട് ബെക്കറിൻ്റെ കാലുകളിലേക്ക് എത്തുകയാണ്. ബെക്കർ എന്നിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ അദ്ദേഹം അദ്ദേഹത്തിന് ടൈം ഉണ്ടായിരുന്നു, പക്ഷേ ബോക്സിൻ്റെ പുറത്തുനിന്ന് തന്നെ കയറി വന്ന് നിൽക്കുന്ന കീപ്പറിനെ ക്യാച്ച് ചെയ്യാനുള്ളൊരു പരിപാടി നടത്തിയിരുന്നു. പക്ഷേ അത് എന്താണ്, കീപ്പറിന് മുകളിലൂടെ അടിച്ച് ഗോളാക്കാനുള്ള ശ്രമമാണ്. അത് ഇനിയാക്കി പിന്നെ ഈസിലി ക്യാച്ച് ചെയ്യുന്നൊരു സാഹചര്യം നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ കുബാർസിയുടെ ഒരു ഒരു ഹെഡർ ഓപ്പർച്യൂണിറ്റി, ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി ആണ് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം. പെഡ്രിയാണ് അത് ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. ബോക്സിൻ്റെ ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്ന് ആ ഒരു ഡീപ്പ് ക്രോസ് ആ ഫാർ പോസ്റ്റിലേക്ക് കൊടുക്കുന്നു. അവിടെ കുബാർസി ബ്രേവായിട്ട് ഹെഡർ പ്ലേസ് ചെയ്യുന്നു, പക്ഷെ അത് പുറത്തേക്കാണ് ചെങ്ങായി ഹെഡ് ചെയ്യുന്നത്. അതൊരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. പിന്നെ ഇതേപോലെ ഇനാക്കി പെനയുടെ ക്ലിയറൻസ് നേരെ സോസിഡാഡിൻ്റെ പ്ലെയറിലേക്ക് പോകുന്നു. അത് എന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഒയർസബാൽ ആ ബോൾ റിസീവ് ചെയ്യുന്നു. ഒയർസബാലിൻ്റെ ഷോട്ട്, ഡിഫ്ലക്റ്റ് ചെയ്തിട്ടുള്ള ഷോട്ട് പെന്യ തന്നെ സേവ് ചെയ്യുന്നൊരു സാഹചര്യം കാണാം. അപ്പോൾ അത്തരത്തിൽ എന്താണ് കെയോസ് സൃഷ്ടിക്കാൻ റയൽ സോസിഡാഡിന് സാധിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു എന്താ പറയുക ഒരു റിതം ബാഴ്സലോണയ്ക്ക് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്നതിലും നമുക്ക് ഈ മത്സരത്തിൽ പലപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കാരണം ഇവരുടെ പ്രസ് ആ രീതിയിലായിരുന്നു. അപ്പോൾ എന്താണ് എടങ്ങേറ് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു സോസിഡാഡിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് പാസിങ് ആക്യുറസിയിൽ പ്രശ്നം കാണാൻ പറ്റുന്നുണ്ടായിരുന്നു ബാഴ്സലോണയുടെ മൊത്തത്തിലുള്ള പ്ലേയിൽ. പിന്നെന്താണ് കൂബോ പ്രസ് ചെയ്യുന്നു, ആ ഒരു പിന്നെ ഇനാക്കി പിന്നെ തൻ്റെ ലെഫ്റ്റിൽ നിൽക്കുന്ന പ്ലെയറിലേക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കൂബോ ഒന്ന് പ്രസ് ചെയ്യുന്നു. ഫോളോ അപ്പ് പ്രസ് നടത്തുന്നത് ബ്രൈസ് മെൻഡസ് ആണ്. കൂബോ അവിടെ വീണ് പോകുന്നുണ്ട്, പക്ഷേ ബ്രൈസ് മെൻഡസ് ആ ബോളുമായിട്ട് പോകുന്നു. എന്നിട്ട് ആ ഒരു ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്ക് എത്തിയതിനു ശേഷം അദ്ദേഹം നല്ലൊരു ക്രോസ് കൊടുക്കുകയാണ്, നല്ലൊരു കട്ട് ബാക്ക് കൊടുക്കുന്നു. ഷെറാൾഡോ ബെക്കർ അതിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കൂണ്ടയുടെ പുറകിലൂടെ അദ്ദേഹം റൺ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂണ്ടയ്ക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഷെറാൾഡോ ബെക്കറിൻ്റെ പക്ഷേ സ്ലൈഡ് ചെയ്തിട്ടുള്ള അറ്റംപ്റ്റ് പോസ്റ്റിൽ തട്ടിപ്പോകുന്ന ഒരു കാര്യമാണ്. അതാണ് ലക്കി മൊമെൻ്റാണ് അവിടെ ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഈ ഹാഫ് ടൈമിൽ ഞാൻ പറഞ്ഞല്ലോ ഓൽമോയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെഡ്രി ആ ഒരു ഡബിൾ പിവോട്ടിലേക്ക് കസോടൊപ്പം കളിക്കുന്നതാണ്. ഓൽമോ ആ ഒരു ടെൻ റോൾ കളിക്കുന്നായിരുന്നു. ഓൾമോ അദ്ദേഹത്തിൻ്റെ ചില ടച്ചസും കാര്യങ്ങളൊക്കെ ഇമ്പ്രസീവ് തന്നെയായിരുന്നു. പക്ഷേ കാര്യമായിട്ട് മത്സരത്തിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റുകൾ ഇപ്പോൾ ഔട്ട് സൈഡ് the box എന്നുള്ള ഒന്ന് രണ്ട് അറ്റംപ്റ്റുകൾ കാണാൻ പറ്റുന്നതായിരുന്നു. പിന്നെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം നല്ലൊരു ടച്ച് എടുത്തിട്ട് പ്ലെയറിനൊക്കെ മറികടന്ന് പോയിട്ട് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നൊരു അറ്റംപ്റ്റ് നടത്തിയത് ബ്ലോക്ക് ചെയ്യപ്പെടുന്നു. അത് ഫെർമിൻ ലോപ്പസിൻ്റെ കാലുകളിലേക്ക് വന്നു വഴിയാണ്. പക്ഷേ ഫെർമിൻ ലോപ്പസിൻ്റെ ഒരു കൺവിക്ഷൻ ഇല്ലാത്തൊരു ഷോട്ട് അദ്ദേഹം അടിച്ച് പുറത്തേക്ക് കളയുന്ന സിറ്റുവേഷൻ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, ഒരു ഒരു ക്വിക്ക് ഫ്രീ കിക്ക് ആ ഒരു മിഡ് ഏരിയയിൽ നിന്ന് ഈ കൂണ്ടയുടെ പുറകിലൂടെയുള്ള സ്പേസിലേക്ക് പിന്നെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്ന വരൻഷ്യ ഓടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം അവിടെ നിന്ന് അത് ഗോള അടിക്കാനുള്ള ശ്രമം വളരെ ഡിഫിക്കൽട്ട് ആംഗിളാണ് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ബൈലൈൻ്റെ അടുത്തേക്ക് എത്തിയതിനു ശേഷം അത് സൈഡ് നെറ്റിംഗ് ആകുന്ന സിറ്റുവേഷൻ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു കോർണറിൽ നിന്നുള്ള കൂബോയുടെ വോളി ബ്ലോക്ക് ചെയ്യപ്പെടുന്നു, ഹാൻഡ് ബോൾ അപ്പീലും കാര്യങ്ങളൊക്കെ നമുക്കതിൽ നിന്നും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ സബ്സ്റ്റിറ്റ്യൂഷൻസും കാര്യങ്ങളൊക്കെ ഇമാനുവൽ അൽഗ്വാസിൽ വരുത്തിയിട്ടുണ്ടായിരുന്നു. അറുപതാമത്തെ മിനിറ്റിൽ ആൾ നാല് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് പിന്നെ അറംബുറു ഫുൾ ബാക്ക് റൈറ്റ് ബാക്കിന് യെല്ലോ കാർഡ് ഫസ്റ്റ് ഹാഫിൽ കിട്ടുന്ന അദ്ദേഹത്തെ പിൻവലിക്കുന്നു. ഷെറാൾഡോ ബക്കറിനെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. സെർജിയോ ഗോമസിനെ ലൂച്ചിസിന് പകരം കൊണ്ടുവരുന്നു. ഒയർസബാലിന് പകരം ഓസ്കാർസനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ചേഞ്ചസും കാര്യങ്ങളും ആ ഫ്രഷ് ലെഗ്സും കാര്യങ്ങളും ആ ഒരു ഇൻറ്റൻസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള പരിപാടി അൽഗോസിൽ വരുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എഴുപതാമത്തെ മിനിറ്റിൽ ആൻസു ഫാറ്റിയെ ഫെർമിൻ ലോപ്പസിന് പകരം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ പിന്നെ ഹാൻസി ഫ്ലിക്ക്. പക്ഷേ ആൻസു ഫാറ്റിക്കും യാതൊരു തരത്തിലുള്ള ഇമ്പാക്റ്റും മത്സരത്തിൽ അദ്ദേഹത്തിന് കിട്ടിയൊരു ചാൻസിൽ ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഇത് ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ആൻസു ഫാറ്റിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ, പ്രത്യേകിച്ച് ലമീൻ യമാലിൻ്റെ ഒക്കെ ആബ്സെൻസിൽ. പക്ഷേ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ സാധിച്ചില്ല. ഗാവിയൊക്കെ ലേറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കൂണ്ടേക്ക് പകരമായിട്ട്. പൗ വിക്ടർ പിന്നെ വളരെ ലേറ്റായിട്ട് അദ്ദേഹത്തെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ബാഴ്സലോണയുടെ ഇതുവരെയുള്ള മുന്നേറ്റത്തെ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ അത് പഴുതുകൾ അടച്ചുകൊണ്ടുള്ള ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിൻ്റെ മുന്നേറ്റമാണ്. അവിടെ പഴുതുകളില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. അവിടെ വീക്ക്നെസ്സുകളുണ്ട്, പഴുതുകളുണ്ട്. മാത്രമല്ല ഹാൻസി ഫ്ലിക്കിൻ്റെ ഈ സിസ്റ്റത്തിനും വീക്ക്നെസ്സുകളും കാര്യങ്ങളുണ്ട്. അതിനെ കൃത്യമായിട്ടുള്ള രീതിയിൽ ഹേർട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ടീമുകൾ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ സോസിഡാഡിനെ പോലെയുള്ള ടീമുകൾ വന്നു കഴിഞ്ഞാൽ ഹേർട്ട് ചെയ്യാനും സാധിക്കുന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പതിമൂന്ന് മത്സരങ്ങൾ കഴിയുമ്പോൾ അവർക്ക് രണ്ടാം സ്ഥാനത്തിരിക്കുന്ന റയൽ മാഡ്രിഡുമായിട്ട് ആറ് പോയിന്റ്സിൻ്റെ ലീഡുണ്ട്. പക്ഷേ റയൽ മാഡ്രിഡിന് ഒരു ഗെയിം ഇൻ ഹാൻഡ് ഉണ്ട്. ആ ഗെയിം ഇൻ ഹാൻഡ് റയൽ Madrid വിജയിച്ച് കഴിഞ്ഞാൽ വെറും മൂന്ന് പോയിന്റ്സിൻ്റെ വ്യത്യാസം മാത്രമേ അവർക്ക് ഉണ്ടാകുള്ളൂ തലപ്പത്തെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ La Liga title race interesting ആണ്. അവർക്ക് ഈ ഇൻറ്റൻസിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം. ഇപ്പോൾ ലമീൻ യമാൽ ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞാലും തിരിച്ചു വരും എന്നുള്ളത് ഉറപ്പില്ല. അപ്പോൾ ലമീൻ യമാലിൻ്റെ ആബ്സെൻസിൽ എങ്ങനെ ബാഴ്സലോണ അടുത്ത മത്സരത്തിൽ ഒരു റിയാക്ഷൻ കാഴ്ചവെക്കുന്നത് നമുക്ക് എല്ലാവർക്കും കാണാൻ ആഗ്രഹമുണ്ട്, ആ ആ ഒരു ഒരു ആകാംക്ഷയുണ്ട്. ഈ ഹൈലൈനും ഓഫ് സൈഡ് ട്രാപ്പും കാര്യങ്ങളൊക്കെ ഇമ്പ്രസീവാണ്. പക്ഷേ അതിന് മറുമരുന്നുണ്ട്. ഈ ഓഫ് സൈഡ് ട്രാപ്പിനൊക്കെ ബീറ്റ് ചെയ്യാൻ മറുമരുന്ന് മാനേജർമാർക്ക്, എലീറ്റ് മാനേജർമാർക്ക് കണ്ടെത്താൻ സാധിക്കും. അത് എക്സിക്യൂട്ട് ചെയ്യാൻ ഇത്തിരി പാടാണ്. പക്ഷേ എന്താണ്, ഡീപ്പ് ഏരിയയിൽ നിന്നുള്ള റണ്ണും അതുപോലെ തന്നെ ആ ഒരു സെൻട്രൽ ഏരിയയിലൂടെയുള്ള ഈ പ്ലേയേഴ്സിനെ വലിച്ചുകൊണ്ട് എന്നിട്ട് ഈ സ്പേസ് ഉണ്ടാക്കിയിട്ട് ആ സെൻട്രൽ ഏരിയയിലൂടെ ചെറിയ ചെറിയ പാസുകളിട്ട് കളിക്കുന്ന രീതികളും ഒക്കെ ഇമ്പ്രസീവാണ്. അപ്പോൾ അതാണ് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഹാൻസി ഫ്ലിക്കിൻ്റെ ടീം സോഫാർ ഫ്ലൈയിങ് ആണ്. പക്ഷേ ഇൻ്റർനാഷണൽ ബ്രേക്കിലേക്ക് കടക്കുമ്പോൾ കുറേ ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. അത് തന്നെയാണ് ഫുട്ബോളിൻ്റെ സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലേ? ഇപ്പോൾ റയൽ മാഡ്രിഡ് ചില മോശം റിസൾട്ടുകളും കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നു. പക്ഷേ ഇൻ്റർനാഷണൽ ബ്രേക്കിലേക്ക് പോകുമ്പോൾ അവർക്കൊരു ഇമ്പ്രസീവ് റിസൾട്ട് നേടിയെടുക്കാൻ സാധിക്കുന്നു. പോസിറ്റീവ് വൈബിലാണ് അവർ പോയിട്ടുണ്ടായിരുന്നത്. ബാഴ്സലോണ എന്താണ് മനോഹരമായിട്ടുള്ള പല റിസൾട്ടുകളും നേടിയെടുക്കുന്നു. പക്ഷേ ഇൻ്റർനാഷണൽ ബ്രേക്കിലേക്ക് പോകുന്ന ആ ഒരു സാഹചര്യത്തിൽ ഒരു പരാജയം ഏറ്റുവാങ്ങിയിട്ട് എന്താണ് ചില ആശങ്കകളോടുകൂടി പോകുന്നു. ഇതാണ് ഫുട്ബോളിൻ്റെ സൗന്ദര്യം. പല രീതിയിലുള്ള പെർമ്യൂട്ടേഷൻസ് വരുന്നു, പല രീതിയിലുള്ള ഡിസ്കഷൻസ് വരുന്നു. എന്നാലും സീസണിൽ ഇത്തരത്തിലുള്ള സെറ്റ് ബാക്കുകൾ സംഭവിക്കുന്നത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യം. അപ്പോൾ ഇവിടെ എങ്ങനെ ഇനി ബാഴ്സലോണ റിയാക്ട് ചെയ്യും എന്നുള്ളതാണ് കണ്ടറിയേണ്ടതായിട്ടുള്ള സംഭവം. അപ്പോൾ അതൊക്കെയാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.